ഞാൻ അങ്ങയുടെ കൂട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ ഭാര്യയാ ഞാനും. എന്തോ ചെയ്തെന്നോ? എന്റെ ഭർത്താവ് ഒരു CRPF-ലെ CA-കാരനാ. അദ്ദേഹം എന്തോ പറഞ്ഞില്ല. അദ്ദേഹം എന്റെ ഭർത്താവും ഒരു പോലീസ് ഓഫീസറാണ്.
ഞങ്ങൾ ആദ്യമേ നല്ല സമരം ചെയ്യുന്നത്, ഞങ്ങൾ ആദ്യമേ നല്ല സമരം ചെയ്യുന്നത്, അത് മനസ്സിലാക്കിക്കണം കേട്ടോ.
ഈ പോലീസുകാരൻ ഞങ്ങൾക്കെതിരെ പ്രയോഗിച്ചതിന് യാതൊരു വിധത്തില്ല. അദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റണം. ഇത്രയും രീതിയിൽ വഷളാക്കിയത് സാറാ. സാറേ അങ്ങനാണോ പിടിക്കുന്നേ? സാറ് ആരാ പിന്നെ അക്രമമില്ലാതെ ശാന്തമായിട്ട് വന്നൊരു യോഗമായത് ആണല്ലോ. ആ ഞങ്ങൾക്ക് ഒത്തിരി പറയണ്ട, ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
പോലീസുകാരോട് ഒരു നിർദ്ദേശമുണ്ട്.
ഞങ്ങൾ നിങ്ങളോട് മല്ലടിക്കുവാനോ ഇവിടെ ഒരു യുദ്ധക്കളം ഉണ്ടാക്കുവാനോ വന്നവരല്ല. മര്യാദയായി പെരുമാറിയാൽ അത്ര മര്യാദയായി ഞങ്ങൾ തിരിച്ചു പോകും. മറിച്ച് അക്രമത്തിൽ ഞങ്ങളെ എതിർത്താൽ എങ്ങനെ തീരുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ദയവായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഒരു വലിയ ഒരു ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേതാക്കന്മാരെ പിടിച്ചു തള്ളുവാനും അവരെ ലാത്തി കൊണ്ട് കുത്തുവാനും വന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് ഞങ്ങൾക്കും ചില വാശിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് മര്യാദയായിട്ട് ഈ സമരത്തെ കലക്കാതെ സഹകരിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവരുടെ അഭ്യാസങ്ങൾ ഇവിടെ കാണിക്കണ്ട. ദയവ് ചെയ്ത് ഞങ്ങൾ നിങ്ങളോട് വഴക്കിനോ വയ്യാവേലിക്കോ നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാനോ വന്നതല്ല. അതുകൊണ്ട് മര്യാദയായിട്ട് നിങ്ങൾ പെരുമാറുക.
പുള്ളി ഇവിടെ ഒന്ന് പറഞ്ഞു വിട്ടാ പറ്റത്തുള്ളൂ. അതിക്രമിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് ഇവിടെ സമരം നടത്തുന്നത്.
ഞങ്ങൾക്ക് ഈ സ്ഥാനത്തിരിക്കാൻ പറ്റത്തില്ല.
ഈ പോലീസുകാരൻ ഞങ്ങൾക്കെതിരെ പ്രയോഗിച്ചല്ലേ, യാതൊരു പറ്റത്തില്ല.
ഞങ്ങൾ ആദ്യമേ നല്ല സമരം ചെയ്യുന്നത്, ഞങ്ങൾ ആദ്യമേ നല്ല സമരം ചെയ്യുന്നത്, അത് മനസ്സിലാക്കിക്കണം കേട്ടോ.
അദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റണം, അദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റണം, മാറ്റിയേ പറ്റത്തുള്ളൂ. അഴിമതി വീര ഷാജഹാനെ, അക്രമങ്ങൾ കാട്ടുന്ന പോലീസുകാരെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞങ്ങളുടെ ആവശ്യം, ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ കൗൺസിലർ ഷാജഹാനെതിരെയുള്ള പരാതി സത്യസന്ധമാണ്. അത് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ സമരമാണ് ഇത്. അതിനെതിരെയാണ് ഇപ്പൊ ഞങ്ങൾക്കെതിരെ വന്ന് സമാധാനപരമായി മുന്നോട്ട് വന്ന ഒരു സമരമാണ്. അതിനാണ് ഈ ഒരു സാറ് ഞങ്ങളെ വന്ന് ഇത്രയും പേരെ ഇടിച്ചു തകർത്ത് ഇവിടെ കൊണ്ടുവന്നത്. അത് മഹാ തെറ്റാണ് ചെയ്തത്, ശരിയല്ലത്. ഹെൽമെറ്റ് വെച്ചോണ്ട് വരുന്നേ.
സമാധാനപരമായിട്ട് വന്ന ഒരു യോഗത്തെ ഇത്രയും രീതിയിൽ വഷളാക്കിയത് സാറാ.
ഞങ്ങളിവിടെ നല്ലപ്പോഴല്ലേ സമരം ചെയ്യുന്നത്.
സാറേ അങ്ങനാണോ പിടിക്കുന്നേ? സാറ് ആരാ പിന്നെ അക്രമമില്ലാതെ ശാന്തമായിട്ട് വന്നൊരു യോഗമായത് ആണല്ലോ. ആ ഞങ്ങൾക്ക് ഒത്തിരി പറയണ്ട, ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ വനിതകൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ പ്രതിരോധിക്കുക, ഒറ്റക്കെട്ടായിട്ട് കേട്ടോ. സാർ എന്തോ കാണിക്കുന്നേ? ഞാൻ അങ്ങയുടെ കൂട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ ഭാര്യയാ ഞാനും. എന്തോ ചെയ്തെന്നോ? എന്റെ ഭർത്താവ് ഒരു CRPF-ലെ CA-കാരനാ. അദ്ദേഹം എന്തോ പറഞ്ഞില്ല. അദ്ദേഹം എന്റെ ഭർത്താവും ഒരു പോലീസ് ഓഫീസറാണ്. അങ്ങേ പോലുള്ളവരെ ബഹുമാനിക്കുന്ന ആളാ ഞാന്.
ജയിലിൽ കിടക്കുമ്പോൾ അയാൾ രാജിവെക്കണമെന്നുള്ള ധാർമ്മികമായ പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ്. ഇവിടെ പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളെ കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല, ഒരു കാരണവശാലും നടക്കത്തില്ല. നമ്മുടെ പ്രവർത്തകർ ലക്ഷ്മൺ, തൗഫീക്ക്, ലക്ഷ്മൺ, നിങ്ങൾ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.